നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇന്ത്യ ഏത് നിമിഷവും ഒരു യുദ്ധത്തിന് തയ്യാറാണ്. ഇപ്പോഴല്ലെങ്കിൽ ഭാവിയിലായാലും അതിന് സജ്ജമാകുന്ന നടപടികൾ ഇപ്പോൾ ഇന്ത്യ ആരംഭിച്ചിരിക്കുകയാണ്. ഇരുപത്തിയാറ് റഫാൽ മാരിടൈം സ്ട്രൈക്ക് വിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള അന്തിമ നടപടി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള ഡിഫൻസ് എഡ്യൂക്കേഷൻ കൗൺസിൽ ഉടൻ തന്നെ സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബോയിങ്ങിന്റെ എഫ് ബാർ എ പതിനെട്ട് സൂപ്പർ ഹോർനെറ്റിനെ മറികടന്നാണ് ഈ യുദ്ധവിമാനങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ദസാൾട്ട് ഏവിയേഷനാണ് റഫാൽ വിമാനങ്ങൾ നിർമ്മിക്കുന്നത്. ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലായ I N S വിക്രാന്തിനെയാണ് റഫാൽ വിമാനങ്ങൾ വാങ്ങുന്നത്. ഏകദേശം ആറ് മില്യൺ യൂറോ വിലയുള്ള റഫാൽ എം എസ് വാങ്ങാനുള്ള തീരുമാനം ഇന്ത്യയുടെ നിലവിലുള്ള നാവിക നവീകരണത്തിലും വ്യോമ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിലും നിർണായകമാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. I N S Vikramaditya എന്ന മറ്റൊരു വിമാനവാഹിനി കപ്പൽ ഇന്ത്യക്കുണ്ട്. കാലപ്പഴക്കമുള്ള മിഗ് ട്വന്റി നയൻ വിമാനങ്ങൾ പറത്താനാകുന്ന വിധത്തിലാണ് ഇത് സജ്ജീകരിച്ചിട്ടുള്ളത്. അതിനാലാണ് I N S വിക്രാന്തിനായി ആധുനിക യുദ്ധവിമാനങ്ങൾ ഏറ്റെടുക്കുന്നതെന്നും തികച്ചും നിർണായകമായ നീക്കമായി വിലയിരുത്തപ്പെടുന്നത്. നാവികശേഷി വർദ്ധിപ്പിക്കാൻ ഇന്ത്യ തയ്യാറാകുമ്പോൾ കുറഞ്ഞത് അര ഡസനോളം സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകളുടെ നിർമ്മാണത്തിന് അംഗീകാരം നൽകുന്നതിനും ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ തീരുമാനിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇതിനു പുറമെ മൂന്ന് കാൽവാരി ക്ലാസ് അന്തർവാഹിനികളും താമസിക്കാതെ തന്നെ ഇന്ത്യൻ സൈന്യത്തിന് മുതൽക്കൂട്ടാകും. യു എസിൽ നിന്നുള്ള thirty one M Q nine B Predator ഡ്രോണുകൾ കൂടി എത്തുന്നതോടുകൂടി നാവികസേനയുടെ ആധുനികവൽക്കരണത്തിന് കൂടുതൽ ഉത്തേജനം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചൈനീസ് പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ നാവിക വിഭാഗം കൂടുതൽ കരുത്താർജിക്കുകയും ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ അവർ കൂടുതൽ ആക്രമണമാകാൻ ഈ ആക്രമകാരിയാകാൻ മാറുന്നതും അതിന്റെ ഇടപെടലും കണക്കിലെടുത്തുകൊണ്ടാണ് ഡി എസ് സിയുടെ ഈ നീക്കങ്ങൾ എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഒരു വർഷത്തോളമായി റഫാൽ എം ഇടപാടുമായി ബന്ധപ്പെട്ട് വിലപേശൽ ചർച്ചകൾ നടക്കുകയാണ്. വില സംബന്ധിച്ച ഇന്ത്യയുടെ നിലപാട് കരാർ വൈകാൻ കാരണമായി. കഴിയുന്നത്ര വില കുറയ്ക്കാൻ ഇന്ത്യ ശ്രമിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. തദ്ദേശീയ റഡാറിനും മിസൈലിനും വാദിച്ച് ഇന്ത്യ റഫാൽ എമ്മിൽ കുറഞ്ഞത് രണ്ട് തരം തദ്ദേശീയ ഉപകരണങ്ങളെങ്കിലും സംയോജിപ്പിക്കുന്നതിനായി ഇന്ത്യ മുൻഗണന നൽകിയതും കാലതാമസത്തിന് കാരണമായതായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ആദ്യത്തേത് തദ്ദേശീയമായി നിർമ്മിച്ച റഡാർ സംവിധാനവും രണ്ടാമത്തേത് തദ്ദേശീയമായി നിർമ്മിച്ച മിസൈൽ സംവിധാനവുമാണ്. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഈ ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെ കീഴിലുള്ള ലബോറട്ടറിയായ Electronics Research and Development Establishment തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആക്റ്റീവ് ഇലക്ട്രോണിക് സ്കാൻഡ് ആർ റഡാറായ ഉത്തം റഫേൽ ഘടിപ്പിക്കാനാണ് ഇന്ത്യ ആഗ്രഹിച്ചത്. യഥാർത്ഥത്തിൽ റഫേൽ എമ്മിൽ ഘടിപ്പിക്കുന്ന തലേസ് വികസിപ്പിച്ചെടുത്ത എ ഇ എസ് എ റഡാറാണ്. ഇലക്ട്രോണിക് സ്കാനിംഗ് റഡാർ ഉപയോഗിക്കുന്ന ഏക യൂറോപ്യൻ യുദ്ധവിമാനം കൂടിയാണ് ഇത്. ഉയർന്ന റെസല്യൂഷനോടൊപ്പം തന്നെ മികച്ച ഡിറ്റക്ഷനും ട്രാക്കിംഗ് ശേഷിയും എ ഇ എസ് എ റഡാറിനുണ്ട്. കൂടാതെ ബൈനഡ് അവസ്ഥയിൽ ഓട്ടോ പൈലറ്റ് കപ്പിൾസ് നോഡലുകൾ ചാർട്ട് ചെയ്യാത്ത ഭൂപ്രദേശത്തിന് മുകളിലൂടെ വളരെ താഴ്ന്ന ഉയരത്തിൽ പറക്കാനും ഇത് അനുവദിക്കുന്നുണ്ട് എന്നാണ്. ഇനി ശത്രുക്കളെ നേരിടാൻ ഇന്ത്യ ഡബിൾ സ്ട്രോങ് ആവുകയാണെന്ന് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്.